റൂം തുറന്ന പാട് ഇത് കണ്ട പാട് ഞാൻ കരഞ്ഞോണ്ട്, എന്താ പറയുക, കരഞ്ഞ് നല്ല റിഫാന്ന് വിളിച്ച് അലറിക്കൊണ്ടാണ് ഞാൻ ഇവളെ അടുത്തേക്ക് പോകുന്നത്. ഞാൻ പോയ പാട് ഇവളെ എടുത്ത് പൊന്തിച്ച്, കാരണം ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ ഇങ്ങനെ പൊന്തിച്ച് കുറേ തട്ട് വിളിച്ച്. അപ്പോൾ ജംഷായ പേൻ വന്ന് നമ്മൾ ഓനെ ഞാൻ അയച്ച് മീത്തെല്ലാം അയച്ച് ഞാൻ കട്ടുമ്മ കടത്തി. കട്ടുമ്മ കടത്തിയിട്ട് ഞാൻ നെഞ്ഞിൽ ശ്വാസം കൊടുക്കാൻ നോക്കി. അത്
അല്ല, ആ വീഡിയോ പെട്ടെന്ന് വൈറലായപ്പോൾ ആളുകളൊക്കെ പറഞ്ഞത് എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്, അവൻ എന്ത് മനക്കെട്ടിയാണ്, സ്വാഭാവികമായിട്ട് ഭാര്യ മരിച്ചു കിടക്കുന്ന ഈ സമയത്ത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന സമയത്ത് എങ്ങനെയാണ് അങ്ങനെ ഒരു സ്റ്റോറി ഇടാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വ്യാപകമായി ഉന്നയിച്ചു. അതൊരു ശരിയായ വിമർശനമല്ലേ? മെഹനാസെ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയി എന്ന് പറയപ്പെടുന്നു. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എവിടെ വരുന്നത്? ഈ ഫ്ലാറ്റിലേക്ക് വരുന്നത്. ഈ ഫ്ലാറ്റിലേക്ക് വരുന്ന സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏകദേശം എത്ര?
ഞാനോ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 3 മണി 2:30 ഉള്ളൊരു 2:30 ഒരു ഒന്ന് കറക്റ്റ് ഓർമ്മയില്ല എനിക്ക് എത്രയാണെന്ന്.
ഏകദേശം ആ ഒരു സമയം അല്ലേ? ആ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലാറ്റിലേക്ക് കടന്നു വരുന്നു.
2 മണി 3 മണീൻ്റെ ഉള്ളിലാണ് സംഭവം.
ഓക്കെ ഓക്കെ. ആ ഒരു സമയത്ത് നിങ്ങൾ ഫ്ലാറ്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ ഫ്ലാറ്റിൽ നമ്മൾ 3 പേരുണ്ടായിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ പോയത്. കാരണം റിഫാൻ്റെ പിന്നെ ഷോ അത് സെയിം ബ്രാഞ്ചിലുള്ള ഒരു ചങ്ങായി ഉണ്ട് അവിടെ.
ആരെല്ലാം?
വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കന് കൊറിയറിൻ്റെ ഇതിലാണ്, ഈ മുഹബത്ത് അബായസിൻ്റെ ഓണർ തന്നെയാണ് ഈ കൊറിയറും. അപ്പോൾ അതിൻ്റെ ഒരു പരസ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരസ്യം അതിൻ്റെ ഡോക്യുമെൻ്റ് ഒറിജിനൽ ഓൻ്റെ കയ്യിൽ കൊടുക്കുക, കാരണം ഓനാണ് അതിൽ കൂടുതൽ സംസാരിക്കുന്നുള്ളത്. ഓനെ വ്യക്തമായ ഒരു സംഭവം സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ അങ്ങനെ ഞാൻ ഓനാണ് താഴെ വന്നത് ഫുഡ് കഴിക്കാൻ. താഴെ വന്ന് എന്നെ വിളിച്ച് ഞാൻ പോയി. പിന്നെ ഫുഡെല്ലാം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് റൂമിലേക്ക് നമ്മൾ നടന്ന് വന്ന് നമ്മളിങ്ങനെ സാധാ ഇങ്ങനെ വരും.
ജംഷാദും കൂടെ ഉണ്ടായിരുന്നു.
ജംഷാദുണ്ട്, ഞാൻ ജംഷാദ് ഇങ്ങനെ സ്റ്റെപ്പ് നടന്ന് വരുന്നത്.
അവൾ തനിച്ചായിരുന്നു ഈ ഫ്ലാറ്റിൽ.
ജംഷാദ് ആ അവള് ഒറ്റക്കാണുള്ളത്. കാരണം പിന്നെ ഞാൻ ജംഷാദിൻ്റെ ആ റൂമിൽ അവിടെ ഞാൻ പറഞ്ഞ ഹാളിലേക്ക് പോയി, ഓൻ അവിടെ പോലെ ഞാനിത് പെട്ടെന്ന് റൂമിങ്ങനെ തുറന്നിട്ട് നോക്കുമ്പോൾ ഇത് കണ്ട് സംഭവം.
ഇങ്ങനെ ഇവള് തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ട്.
അപ്പം തന്നെ ഞാൻ എന്താ പറയുക ഭയങ്കരത്തിൽ കരയുന്ന കണ്ടിട്ടാകുമ്പോൾ ഇവനും പാഞ്ഞു വന്ന് ജംഷാദ് പാഞ്ഞു.
ജംഷാദ് മാഞ്ഞു വന്നു. ഈ ജംഷാദിൻ്റെയും നിങ്ങളുടെയും റൂം ഏകദേശം എത്ര ഡിഫറെൻറ്റിലായിരിക്കും?
അപ്പം പക്ഷേ ഇത് റൂം അതിൻ്റെ ഇപ്പുറം
ഉദാഹരണത്തിന് നമുക്ക് ഫോണിൽ കാണിക്കാം. അതായത് ഇതൊരു റൂമാണ് എങ്കിൽ ഇങ്ങനെ പാർട്ടീഷൻ ആക്കിയിട്ടുള്ളതാണ് അല്ലേ?
പക്ഷേ ഒരു ഹാള് ആ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിൻ്റെ ഉള്ളിൽ 2 റൂമും അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവില്ലേ, ആ ഉള്ള രീതിയിലാണ്.
ആ ആ ഓക്കെ. അതായത് ഒരു ഹാളിനെ പാർട്ടീഷൻ ആക്കിയിട്ട് രണ്ട് റൂമാക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ ഒരു ഇങ്ങനത്തെ ഒരു ഹാളാണെങ്കിൽ അതിൽ ഇങ്ങനെ 1 2 3 അങ്ങനെ ക്വാർട്ടേഴ്സ് പോലെ
പാർട്ടീഷൻ. ഈ രണ്ടിനും രണ്ട് റൂമുകൾ, ഡോറുണ്ട്,
എല്ലാത്തിനും ഡോറുണ്ട്.
രണ്ട് ഡോറുണ്ട്. അപ്പൊ നിങ്ങളുടെ റൂമും ഈ പറയുന്ന ആളുടെ റൂമും തമ്മിൽ ഡിഫറെൻ്റ് ഉണ്ട്. അതായത് രണ്ട് പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ടാൾക്ക് സെപ്പറേറ്റ് റൂമാണ്.
ആ Separate room.
Okay. ഈ പറയുന്ന ജംഷാദ് അകത്തേക്ക് കയറുന്നു. ഞാൻ പറയുന്നത് ശരിയാണെന്ന് നോക്കണം. ജംഷാദ് അകത്തേക്ക് കയറുന്നു, നിങ്ങളും അകത്തേക്ക് കയറുന്നു. ഈ പറയുന്ന കൊറിയർ ബോയ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. നിങ്ങൾ
ഞാനിത് പിന്നെ ഞാൻ റൂം തുറന്ന പാട് ഇത് കണ്ട പാട് ഞാൻ കരഞ്ഞോണ്ട് എന്താ പറയുക, കരഞ്ഞ് നല്ല റിഫാന്ന് വിളിച്ച് അലറിക്കൊണ്ടാണ് ഞാൻ ഇവളെ അടുത്തേക്ക് പോകുന്നത്. ഞാൻ പോയപാട് ഇവളെ എടുത്ത് പൊന്തിച്ച്, കാരണം ഇങ്ങനെ നിൽക്കുകയാണ്, ഞാൻ ഇങ്ങനെ പൊന്തിച്ച് കുറേ തട്ട് വിളിച്ച്. അപ്പോൾ ജംഷായ പേൻ വന്ന് ഞാൻ ഓനെ ഞാൻ അയച്ച് മീത്തൽ അയച്ച് ഞാൻ കട്ടുമ്മ കടത്തി. കട്ടുമ്മ കടത്തിയിട്ട് ഞാൻ നെഞ്ഞിൽ ശ്വാസം കൊടുക്കാൻ നോക്കി. അതേപോലെ തന്നെ ലിപ്പിൽ നമ്മൾ കൊടുക്കാൻ നോക്കുമ്പോൾ ഒരു സൗണ്ട് എനിക്കൊരു ശ്വാസം വിടുന്ന പോലെ ഒരു ഫീല് തോന്നി. ആ സമയത്ത് ഞാൻ ഇങ്ങനെ എന്താ പറയുക, ഫുള്ള് ഒരു വെപ്പറിനെ ഇങ്ങനെ സൗണ്ട് ആയിക്കൊണ്ട് നിൽക്കുകയാണ് ഞാൻ, ഇത്രത്തോളം ഞാൻ സൗണ്ട് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഈ ജംഷാദ് അപ്പാടൊന്ന് ഓടിപ്പോയിട്ട് പിന്നെ മറ്റേ ചെക്കനെ വിളിച്ച്, ആര് ഈ
ഈ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മൂന്നാമത്തെ ഒരാളായിട്ടുള്ള ആ കൊറിയർ സർവീസിന്റെ ആളാണ്.
മൂന്നാമത്തുള്ള ഓനപ്പം അങ്ങ് കൂടുതൽ പോയി പോണ്ടാന്നിട്ട് ഞാനപ്പോൾ ഇവളെടുത്ത്, അപ്പം ഇവളെടുത്തിട്ട് പിന്നെ അപ്പം ഇവൻ പറഞ്ഞോട് ജംഷാ പറഞ്ഞൊരു ശ്വാസം എന്തോ കൈക്കെന്തോ തൊട്ടിട്ട് ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പം വേഗം എടുത്തിട്ട് അമ്മ എന്താക്കി താഴേക്ക് പോയി അമ്മ മൂന്നുപേരും പിടിച്ച് ആംബുലൻസിൻ്റെ അടുത്തേക്ക് എത്തിച്ച്, ആംബുലൻസിൻ്റെ അടുത്തെത്തിച്ച് അവരോട് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവർ വിചാരിച്ച് വേറെന്തോ അങ്ങനെ പെട്ടെന്ന് ക്ഷീണമായി തല ഇറങ്ങി വീണ് അങ്ങനെ എന്തോ വിചാരിച്ചു.
അല്ല, ഇത്ര പെട്ടെന്ന് തന്നെ അവിടെ ആംബുലൻസ് എത്താനുള്ള കാരണം?
അല്ല, നമ്മൾ നടന്ന് പോകുന്നതിൻ്റെ പിന്നെ താഴെ ചായ കുടിക്കാൻ ആംബുലൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അവരാണ് ആംബുലൻസ് വെച്ച് നമ്മൾ കണ്ടിനി ആളുടെ ലക്ഷ്യം.
ഈ ആംബുലൻസ് ആ നാട്ടുകാരുടെ തന്നെയാണോ അല്ലെങ്കിൽ മലയാളികളുടേതാണോ?
അല്ല, അത് സംഭവം ആംബുലൻസിൽ അറബികളാണ് ഉണ്ടായത്, ആരും അറിയില്ല, എന്ത് ഇംഗ്ലീഷാണ് ടോക്ക് ചെയ്തത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇവരോട് പോയിട്ട് ഞാൻ പറഞ്ഞ് ഇന്നപോലെ ചെക്ക് ചെയ്യണമെന്നോ, ഇവർ പോവാൻ നിൽക്കുന്നതിന് ആ സമയത്ത്.
ഓക്കെ.
അപ്പോൾ അവരെ പിടിച്ച് നിർത്തി ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇതാ നോക്കണം എന്ന് പറഞ്ഞിട്ട് അവരില്ല, അപ്പോൾ നമുക്ക് അനൗൺസ്മെൻറ്റ് ഇല്ലാണ്ട് നമ്മൾ വരൂല എന്ന് പറഞ്ഞു, എടുക്കൂല. അപ്പം ഞാൻ പറഞ്ഞ് സൂസൈഡാണ് എന്ന് ഞാൻ ഭയങ്കരത്തിൽ അലറിയിട്ട് ഞാൻ ഫുള്ള് ഭയങ്കര സൗണ്ടിലാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഏരിയയിൽ മൊത്തത്തിൽ നോക്കിയേ പറ്റൂ എന്നുള്ള രീതിയിൽ ഭയങ്കരത്തിൽ അലറി സംസാരിച്ച് അങ്ങനെ അവർ സൂസൈഡ് എന്ന് കേട്ടാണ്ട അങ്ങനെ എന്താ അറിയില്ല, അപ്പാട് വേഗം കയറ്റി വെള്ളം കയറ്റിയിട്ട് കടത്തി. അപ്പം ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോകുന്നതാണ്. അങ്ങനെ ഞാൻ ഉള്ളിൽ കയറിയാൽ എന്നെ പുറത്താക്കി, അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇവളെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഇവളെ എണീക്കുന്നില്ല. അപ്പം വരെ എൻ്റെ വിചാരത്തിൽ ഈ സംഭവം ജസ്റ്റ് ബോധം പോയി എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്. പിന്നെ എന്നിട്ട് പിന്നെ മലയാളി ഒരുത്തനുണ്ടായി ആംബുലൻസിൻ്റെ കുറേ ആൾ. പിന്നെ അപ്പോഴേ ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കുക പറഞ്ഞു. പോലീസ് വന്നിട്ടാകുമ്പം പിന്നെ ഏകദേശം കുറച്ച് സമയം അവിടെ നിന്ന്. അപ്പം പെട്ടെന്ന് എന്തെങ്കിലും ഇവർ ആംബുലൻസ് കൊണ്ടുപോകുന്നില്ല, ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല, ആളെ തന്നെ നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകുന്ന എൻ്റെ വിചാരം, ഇങ്ങനെ പോകുന്നുള്ള വിചാരത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇവരനങ്ങുന്നില്ല, ഇവരോട് ആരും ഒന്നും സംസാരിക്കുന്നുമില്ല, എനക്കൊന്നും സംസാരിക്കാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ഒന്നും പറയാനും പറ്റുന്നില്ല. ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെ സംസാരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ പിന്നെ ജംഷാനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞോണ്ട്, ജംഷാന്ന് നോക്ക് ഇതാക്ക് പറയുന്നു, ഓനക്കും അറിയില്ല വലിയ എന്താ പറയുക എക്സ്പ്ലെയിൻ ഹിന്ദി ഇംഗ്ലീഷൊന്നും അറിയില്ല.
അപ്പോൾ ഇവർ കൊണ്ടുവന്നതിൻ്റെ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു, പേടിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റിലാക്സ് ആയി അവിടെ ഇരുന്ന് രക്ഷപ്പെടും എന്നുള്ള വിചാരത്തിലാണ്. അപ്പോൾ പിന്നെ അവിടെ തന്നെ വണ്ടി നിർത്തിയ സമയത്ത് ഞാൻ എന്താക്കി, എന്താ പറയുക, ആ സമയത്ത് എങ്ങനെയെങ്കിലും ഒരാൾ നമ്മളെ അടുത്തേക്ക് എത്തണം. പിന്നെ ഞാൻ ഇങ്ങനെ കരഞ്ഞ ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ സ്റ്റോറിയിൽ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ആരെങ്കിലും ഉള്ളൊരു അടുത്ത് നമ്മളെ അടുത്തുള്ള ഒരാൾ പെട്ടെന്ന് എത്തി. കാരണം ഒന്നാമത് ആ സമയത്തൊക്കെ ഉണ്ടാണെന്നുണ്ടെങ്കിൽ ആ ഏരിയയിലുള്ളവർ ഉണ്ടാവുള്ളൂ. നമ്മളെ എന്താ പറയുക, നമ്മളെ മധുരമാളാണെങ്കിലും പിന്നെ ആരെങ്കിലുമായിട്ട് ഒരാൾ ഉണ്ടാവും നമുക്കറിയാം നമ്മളെ അടുത്ത് എത്തുന്ന. അപ്പോൾ ഈ തൻസിയും അതേപോലെ തന്നെ അന്നേരം ഒരു 9-10 ആളാണ് സ്റ്റോറി കണ്ടത്. അപ്പം തന്നെ പിന്നെ ഇവരെന്നോട്
അതായത് ഈ ആംബുലൻസിൽ നിന്ന് മരണം സ്ഥിരീകരിച്ച പാടാണോ നിങ്ങൾ സ്റ്റോറി ചെയ്യുന്നത്?
അല്ലല്ല സ്ഥിരീകരിച്ച അന്നേരം വരെ എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല, അതിനു മുമ്പേ.
ഞാൻ സൂസൈഡ് ചെയ്ത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോയിൽ ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അല്ല, ഈ സ്റ്റോറി ഇടുന്നത് സൂയിസൈഡ് ചെയ്തു എന്നാണോ?
ഇവള് സൂസൈഡ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി, അപ്പൊ നിങ്ങൾ മരണം സ്ഥിരീകരിച്ചത് കൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്.
ഇല്ല ഇല്ല, സൂസൈഡ് ചെയ്ത് പറഞ്ഞാൽ ഇവള് ചെയ്യാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇവള് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. മരണപ്പെട്ടു എന്നുള്ള എൻ്റെ മരണത്തിൽ ഇതിലില്ല. ഞാനങ്ങനെ വിചാരിക്കുന്നില്ല സ്വപ്നത്തിൽ പോലും അങ്ങനെ ഇതാവുന്നുള്ളത്.
പക്ഷെ ആ സ്റ്റോറിയിൽ പറയുന്നത് പോയി, അവൾ എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണല്ലോ.
നഷ്ടപ്പെട്ടു എന്നുള്ളത് രണ്ടാമതിടുന്നതാണ്. അതെന്തോ ടൈറ്റ് എഴുതിയിട്ടാണ് പറയുന്നുള്ളത്.
ഓക്കെ, ആദ്യം നിങ്ങൾ എഴുതിയിട്ടൊരു സ്റ്റോറി ഇട്ടു.
അല്ലല്ലല്ല, ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായത്.
ഓക്കെ,
ആ വീഡിയോ ഏകദേശം ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് 10 ദിവസം ആകുമ്പോഴത്തേക്ക് ഞാൻ ഡിലീറ്റ് ചെയ്തിന്. കാരണം ഇവർ ഒന്നാമത് ഈ യോനും പറഞ്ഞ എന്നോട് ഡിലീറ്റ് ചെയ്യാൻ, ജംഷാദും അതേപോലെ ആടെ ഒരു സാറുണ്ടായിന്. അപ്പോൾ സാറ് പറഞ്ഞ വേറെ ആരെ അറിയിക്കണ്ട ഇപ്പം പെട്ടെന്ന് അങ്ങനെ അറിയിക്കണ്ട, കാരണം ഞാൻ സൂസൈഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ, ഒരാൾ എൻ്റെ അടുത്തേക്ക് എത്തണം, ഇവളെങ്ങനെ രക്ഷിക്കണം എന്നുള്ളതാണ് ഒരിത്. അപ്പോൾ ഈ സൂസൈഡിൽ മരണം എന്ന് ഞാൻ സത്യത്തിൽ ആ സമയത്തൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ എന്താ പറയുക, മരിച്ചു പോയി ഞാൻ വിശ്വസിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ
പക്ഷെ ആ സ്റ്റോറി കണ്ടു കഴിഞ്ഞാലും അവള് മരിച്ചു എന്നുള്ളത്.
പക്ഷെ അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സംസാരിക്കുമ്പോൾ അധികം ബ്ലോഗിൽ തന്നെ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒരുപാട് ഉണ്ടാകലുണ്ട്. അതുകൊണ്ട് ഞാൻ ബ്ലോഗിൽ നിൽക്കില്ല. കാരണം അല്ല, ഞാൻ നോർമലായിട്ട് സംസാരിക്കുമ്പോൾ പല സ്പെല്ലിങ് മിസ്റ്റേക്കും ഉണ്ടാകലുണ്ട്.
ഈ സ്റ്റോറിക്ക് ശേഷമാണോ ഇവൾ മരണപ്പെട്ടു എന്ന് നിങ്ങൾ അറിയുന്നത്?
നമ്മൾ സ്റ്റോറിക്ക് ശേഷം ലാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോറി ഇട്ടിട്ടും ഡിലീറ്റ് ആക്കിയതിന് ശേഷമാണ് അറിയുന്നുള്ളത്
ഈ സ്റ്റോറി ഇട്ട് സ്വാഭാവികമായിട്ട് ആ സ്റ്റോറിയിലൂടെ ഒരു മരണപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് പൊതുവെ ആളുകളൊക്കെ ധരിച്ചിരുന്നത്.
എല്ലാവരും വിചാരിക്കുന്നത്.
അത് നിങ്ങൾക്ക് പറ്റിയൊരു വീഴ്ചയാണോ?
അത് സത്യം എനിക്കൊരു സ്പെല്ലിങ് മിസ്റ്റേക്ക് വന്നായിരിക്കും. കാരണം ഞാൻ എന്താ പറഞ്ഞത് എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം ഞാൻ ഈ ഓരോ സൂസൈഡ് ചെയ്ത് സൂസൈഡിൽ മരണം ആളിൽ ഞാൻ ധരിക്കുന്നില്ല. ഞാൻ സൂസൈഡ് ചെയ്ത് പറഞ്ഞെങ്കിൽ നമ്മളിപ്പോൾ ഒരാൾ സൂസൈഡ് കൈ മുറിച്ച് ഇത് കടുത്തത്തിലായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ശരിയായി നേരായി എണീച്ച്, അപ്പോൾ പറയുന്നത് എന്താണ്, അവൾ സൂസൈഡ് ചെയ്തതാണ്, അത് ശ്രമം സൂസൈഡ് ആണെന്നാണ് പറയുന്നത്.
അത്യാവശ്യം വന്നത് സൂയിസൈഡ് അറ്റംപ്റ്റ്.
ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിലും സൂസൈഡ് എന്ന് തന്നെയല്ലേ പറയില്ല. ആളുടെ രീതിയിലാണ് ഞാനത് സൂസൈഡ് ചെയ്ത് എന്നുള്ളൊരു വീഡിയോ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവരൊക്കെ ഞാൻ അതൊരു 10 ദിവസം ആകുന്നതിനെപ്പെട്ട് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്.
ആ വീഡിയോ പുറത്തു വന്നപ്പോൾ ആളുകളൊക്കെ പറഞ്ഞത്, അല്ല, ആ വീഡിയോ പെട്ടെന്ന് വൈറലായപ്പോൾ ആളുകളൊക്കെ പറഞ്ഞത് എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്, അവൻ എന്ത് മനക്കെട്ടിയാണ്, സ്വാഭാവികമായിട്ട് ഭാര്യ മരിച്ചു കിടക്കുന്ന ഈ സമയത്ത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന സമയത്ത് എങ്ങനെയാണ് അങ്ങനെ ഒരു സ്റ്റോറി ഇടാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വ്യാപകമായി ഉന്നയിച്ചു. അതൊരു ശരിയായ വിമർശനമല്ലേ?
കാരണം എന്താ?